നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹത്തിലെ റോസ് ദ്വീപിലെ ഒരു ചർച്ചാണ്. അവിടെയുള്ള ഒരു പ്രധാന സ്മാരകമാണ് ഇത്. 1857-ലാണ് ബ്രിട്ടീഷുകാർ റോസ് ദ്വീപിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ചത്. അന്നത്തെ ബ്രിട്ടീഷ് ഭരണത്തിന്റെ അല്ല, അഥവാ ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ ഭരണ കേന്ദ്രമായിരുന്നു ഈ റോസ് ദ്വീപ് എന്ന് പറയുന്നത്. റോസ് ദ്വീപിലുള്ളതായിരിക്കുന്ന ബ്രിട്ടീഷ് ഓഫീസർമാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ആരാധന നടത്താനുള്ള സംവിധാനത്തിന് വേണ്ടിയാണ് ഇത് പണിതത്. ഇന്നത് ജീർണിച്ച് കിടക്കുകയാണെങ്കിലും അന്നത്തെ കാലത്ത് വളരെ മനോഹരമായിരുന്നു. ഈ ഫോട്ടോ നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും അന്നത്ര മനോഹരമായിരുന്നു എന്ന്.